നല്ല ഷേപ്പൊക്കെ ആക്കിക്കണു കേട്ടോ. ഇനി പൊരിച്ച് കിട്ടുമ്പോൾ ഇനി ഷേപ്പ് ഉണ്ടാവുമോ അറിയില്ല. Hello, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണ് വിചാരിക്കും. എനിക്ക് സുഖം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് തന്നെ വന്നിക്കണത്. കിച്ചണിൽ നിൽക്കുമ്പോൾ മനസ്സിലാവും ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിക്കണത് എന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ parippuvada ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് guys. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാട്ടോ parippuvada ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ പരിപ്പൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് സെറ്റാക്കി കേട്ടോ. പിന്നെ ഇന്നലെ ഉണ്ടാക്കാനൊരു മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇന്നക്കാക്ക് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാ സാധനവും സെറ്റാക്കിക്കണം കേട്ടോ. അപ്പോൾ parippuvada taste കൂടാനായിട്ട് ഞാൻ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ഞാൻ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ടാക്കി വെക്കാം. ഞാൻ എന്തുണ്ടാക്കിയാലും അത് റെഡി ആവലുണ്ട്. അപ്പോൾ ഇന്നും റെഡി ആവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കടന്നാലോ? ഓക്കെ. അപ്പോൾ അതാ ഇത്രത്തോളം കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം ഇനി ഇത് parippuvada ആക്കി എടുക്കുമ്പോൾ എത്രത്തോളം കിട്ടുന്നൊന്നും അറിയില്ല. എന്തായാലും ഇനി ഇതിലേക്ക് കുറച്ചും കൂടി സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറച്ച് സവാള, പിന്നെ പച്ചമുളക് ഫുള്ളായിട്ട് ആഡ് ചെയ്യാം കേട്ടോ. വേപ്പിൻ്റെ ഇല, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കുറച്ച് വലിയ ജീരകം, കുറച്ച് മുളകും പൊടി, ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇരുന്നോട്ടെ, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അത് പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചതിന് ഞാൻ കുറച്ച് അരക്കാനെടുത്തു കേട്ടോ. അത് എനിക്ക് തോന്നുക ഇത്ര വേണ്ടാന്ന് തോന്നുന്നു. അപ്പം പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞെടുത്ത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അത് എല്ലായിടത്തേക്കും ഉപ്പും എല്ലാ മസാലയും നന്നായിട്ട് പിടിക്കണ വരെ നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അത് അപ്പം എന്തായാലും ഇത് parippuvada ആക്കി എടുക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ള കഷ്ടപ്പാടിലാണ്. എന്തായാലും ഇനി ഉപ്പുണ്ടോ എന്താ പാടെന്നൊക്കെ നോക്കണം. അങ്ങനെ ഞാൻ കുറച്ച് അരിപ്പൊടി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. അത് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് നമ്മൾ. അപ്പം എന്തായാലും എന്താണെന്ന് കാണാം. ടാൻ. അപ്പോൾ ഇതാണ് കേട്ടോ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം. അപ്പം എന്തായാലും ഇത് കുറച്ച് ഇങ്ങനെ ഇതിലേക്കൊന്ന് ഊരിയിട്ട് കൊടുക്കട്ടോ. ഇത് കഴുകി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഇല മാത്രം ഇങ്ങനെ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് പറയൽ. അങ്ങനെ ഞാൻ എവിടെയോ കണ്ടു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും, മുരിങ്ങൻ്റെ ഇല കുറച്ച് ഇട്ട് കഴിഞ്ഞാൽ parippuvadaക്ക് നല്ല ടേസ്റ്റാണ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇനി ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലയെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും മിക്സ് ചെയ്ത് അപ്പം ഞാനത് പരത്തിയെടുക്കണ കാണിച്ചു തന്നാലോ? ഓക്കെ, അങ്ങനെ നമുക്കിത് പരത്തിയെടുത്താലോ? കയ്യുമ്മ കയ്യിലിടുക. എന്നിട്ട് ഇതേപോലെ പരത്തി ഇങ്ങനെ എടുക്കട്ടോ. ചെറുത് വേണോ വലുത് വേണോ? മാക്സിമം കട്ടി കുറച്ചിട്ട് പരത്താൻ നോക്കുക, എന്നാലാണ് നമുക്ക് കറക്റ്റ് ആ ഒരു ഇത് കിട്ടുള്ളൂ കേട്ടോ. നല്ല ഷേപ്പൊക്കെ ആക്കിക്കണു കേട്ടോ. ഇനി പൊരിച്ച് കിട്ടുമ്പോൾ ഇനി ഷേപ്പ് ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ല. അപ്പം ഞാനിതാ ഇവിടെ ഒരു കവറുണ്ട്, സോറി, ഞാനൊരു പാത്രത്തേക്ക് കവർ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ എല്ലാതും ആക്കിയിട്ട് ഒരുമിച്ച് പൊരിക്കാന്നാണ് ഞാൻ വിചാരിച്ചിരിക്കണത്. സംഭവം ഇത് അപ്പം തന്നെ പൊരിക്കാണ് നല്ലത്, നടക്കൂല. എന്തായാലും ഇത് ഫുള്ള് ഇട്ടിട്ട് വേണം പൊരിച്ചെടുക്കാനെന്നാണ് ഞാൻ വിചാരിക്കണത്. എന്തായാലും മാക്സിമം ഇത് നല്ല ഷേപ്പിൽ കിട്ടണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ രണ്ടെണ്ണം ഇതേപോലെ ആയിക്കുണ്ടോ. ഇത് പൊരിച്ചിട്ട് parippuvada ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം എന്തായാലും ഇത് അവിടെ പോയിട്ട് ഇങ്ങനെ പൊരിക്കണ കാണിച്ചു തരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും ഇത് പൊരിച്ചിട്ട് parippuvada ആക്കിയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫൈനൽ ലുക്ക് നിങ്ങൾ കണ്ടോളി. അപ്പോൾ ഇത് പൊരിച്ചിട്ട് കാണാം. ഓക്കെ, അങ്ങനെ guys parippuvada ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഷേപ്പൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അതേപോലെ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും ഇത് പ്ലേറ്റിക്കൊക്കെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫൈനലി guys നമ്മളെ parippuvada set ചെയ്യണ്. ചാടുമോന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം ഞാൻ കട്ടൻ ചായ എടുത്തിക്കണ് കേട്ടോ. ഇപ്പം ചൂട് കട്ടൻ ചായ ഇതാ, ആവി പറക്കണ കട്ടൻ ചായയും നല്ല ചൂടുള്ള പരിപ്പുവടയും കൂടി നമുക്ക് കഴിച്ച് നോക്കിയാലോ. എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയാലോ, ഞാൻ ഉണ്ടാക്കിയതാണ്, ടേസ്റ്റ് ഉണ്ടോ എന്താണെന്നൊക്കെ അറിയാലോ. അപ്പം അതിൽ നിന്ന് ഒന്നെടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. മഴ ഇങ്ങനെ പെയ്യുന്ന സമയത്ത് ചൂട് കട്ടനും പരിപ്പുവടയും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും ടാറ്റാ.